അമ്മേ, ഇതെന്നാ അമ്മേ കത്തിയൊക്കെ ആയിട്ട് നിൽക്കണേ?
ഉം. എടാ, ഞാൻ ഉള്ളിവട ഉണ്ടാക്കാൻ പോവാ. നിങ്ങൾ പുറത്ത് പോവാണെങ്കിൽ ഞാൻ ഉണ്ടാക്കണില്ല. എനിക്ക് എടുത്ത് തിന്നാനേ.
അതിനപ്പോ
ഞങ്ങളൊന്ന് പുറത്തു വേണ്ടി പോരാ.
ആ, അങ്ങനെ വേണ്ടപ്പോ ഉണ്ടാക്കി വെച്ചാൽ തിന്നുവോ? നിങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ പോകുന്നതായിരിക്കും.
അമ്മേ നമുക്ക്
മമ്മിയുടെ എല്ലാ ഉള്ളിവടയും ഞാൻ തിന്നും.
ആഹാ, അതെ, മമ്മിക്കുണ്ടല്ലോ വരുമ്പോ ഒരു പത്ത് ചെറുനാരങ്ങ,
ആ ആ
അതിനെ
ഒരു ചക്കി ഫ്രഷ് ആട്ട.
അതിന്റെ കണ്ടൻ ഫ്രഷ് ആയതിന്റെ കുഴപ്പം. ചക്കി ഫ്രഷ് തന്നെ വേണോ?
ആ ആ ചക്കി വേണം. ചക്കി ഫ്രഷ് ആട്ട മഹിമേലുണ്ട്. അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയാൽ നല്ലത്, എനിക്കിഷ്ടമാണ്.
ഇതൊക്കെ ആരാണ് ചക്കി ഫ്രഷ് എന്ന് പറഞ്ഞാ?
ചക്കി ഫ്രഷ് ആട്ട എന്നാ അതിന്റെ പേര്.
എനിക്കറിയത്തില്ല എന്നാക്കെ ആരും.
നല്ല ആട്ടയാ അത്.
ആണോ?
ആ, നല്ല ആട്ടയാണ്.
നല്ല ആട്ടയാണല്ലേ?
നല്ല, അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയാൽ സോഫ്റ്റാണ്, നല്ല സൂപ്പറാണ്.
ഓ
എന്നാ മേടിച്ചേക്കാം അല്ലേ? പ്ലസ് ചിക്കൻ കറി, ചിക്കൻ മേടിക്കാം.
ഏ ചിക്കൻ കറിയോ ചിക്കോ കൊച്ചോ?
ചിക്കൻ ഞാൻ ഉണ്ടാക്കിക്കോളാം.
ആ,
ആ ചിക്കൻ ഞാൻ ഉണ്ടാക്കുക, ചപ്പാത്തി അമ്മ ഉണ്ടാക്കുക.
അത് പിന്നെ കുഴപ്പമില്ല, നമ്മൾ റെസ്റ്റ് എടുക്കണം.
ഇവക്ക് എന്നാ പണി കൊടുക്കണേ?
എന്തേലും പണിയെടുക്കാം.
ഇത് ഞാൻ ഇത്ര നേരം പണിയായിരുന്നു. ഞാൻ ഓരോ ദിവസവും ഓരോ മുറി വെച്ച്
എന്നാ പണി?
കൊച്ചിനെ നോക്കണം, കൊച്ചിനെ നോക്കിക്കൊള്ളുക.
അടുക്കി പെറുക്കിക്കൊണ്ടിരിക്കുക. ഇല്ല, ഉച്ച വരെ ഞാൻ കൊച്ചിനെ നോക്കി. ഇനി ഡാഡി മമ്മി കൊച്ചിനെ നോക്കുന്നു.
അപ്പൊ ഞാനിത് ഉണ്ടാക്കണേ എങ്ങനെയാ ചപ്പാത്തി?
അത് ശരിയാണ്.
ചപ്പാത്തിയോ?
ചപ്പാത്തി ഉണ്ടാക്കണ്ടേ ഇനി?
അമ്മ സവള കാണിച്ചിട്ട് അമ്മ ഉള്ളിവട വേണ്ട അമ്മി, നമുക്ക് എണ്ണ പൊരിച്ചത് വേണോ?
എന്നാ ഞാനൊരു രണ്ട് സവോളയ്ക്ക് ഉണ്ടാക്കാം, മൂന്ന് സവോളയ്ക്ക് ഉണ്ടാക്കാം. എടാ, ഒത്തിരി നാളായി ചുമ്മാ ഒരു പലഹാരമൊക്കെ തിന്നിട്ട്.
ആ കൊതിയാവുന്നു, നല്ലതല്ലേ?
ആണോ? ആ, ഞാനും വേണ്ട വേണ്ടെന്ന് നന്നാകാൻ മമ്മി സമ്മതിക്കില്ല, മോള് സമ്മതിക്കില്ല. എന്നാ ചെയ്യണേ?
കൊച്ചുറങ്ങല്ലേ അമ്മി?
കൊച്ചുറങ്ങാ. നിങ്ങളെന്നാ ഒരു കാര്യം കൂടി ചെയ്യോ?
എന്നാ ആളൊന്നിന് ഒരു ഉള്ളിവട വെച്ചുണ്ടാക്കിയാൽ മതി കേട്ടോ.
എന്നാ മൂന്ന് മൂന്നെണ്ണത്തിനുണ്ട്,
രണ്ടെണ്ണം, മൂന്നെണ്ണം, മൂന്നെണ്ണം, മൂന്നെണ്ണം.
ഒരാൾക്ക് മൂന്നെണ്ണോ?
മൂന്ന് സവോള.
ആ, ഞാൻ തിന്നും.
ഞാനും തിന്നും.
കുഞ്ഞാണെ ഞാൻ തിന്നും. അയ്യോ മതി.
എന്നാ എനിക്കും വേണം മൂന്നെണ്ണം. അങ്ങനെയാണെങ്കിൽ രാത്രി ചപ്പാത്തി വേണോ?
അതെ, ഇതിനകത്ത് പറഞ്ഞേക്കണ മൈദയും കടലമാവ് പൊടിയാ.
ഉം.
കടലമാവ് പൊടി ഉണ്ട്, പക്ഷെ മൈദ ഇല്ല ഇവിടെ. അരിപ്പൊടി ചേർത്താലോ?
ആ ചെറിയ പരീക്ഷണമല്ലേ.
മൈദക്ക് മമ്മി മറ്റേ പലഹാരം എപ്പോഴും മൈദ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ആയിട്ട് കൊള്ളൂല, അത്
മൈദ തിന്നാൻ കൊള്ളില്ല എന്നൊക്കെ എല്ലാവർക്കും ആണെങ്കിലും
ആ, ഇച്ചിരി അരിപ്പൊടി ചേർക്കാന്നേ,
ശരിയാ. പക്ഷെ
ഇച്ചിരി അരിപ്പൊടി ചേർത്ത് ഉണ്ടാക്കി നോക്ക്, ഇച്ചിരി ടേസ്റ്റ് കുറയുന്നല്ലേ ഉള്ളൂ.
കടലമാവുണ്ടല്ലോ. ടേസ്റ്റ് അല്ല, കൃ മുറുന്നിരിക്കും.
അയ്യോ,
ആ, അതാ നോക്കാം നമുക്ക്. എന്നാ പോയി
അത് വെച്ച്
കടിച്ച്
വാ,
എറിഞ്ഞാ
അരി അരിയുണ്ട പോലെ ആവുമോ?
ആ സാധനം മേടിച്ചോണ്ട് വരണം. എന്നാക്കിയാ?
ചെറുനാരങ്ങ കണ്ട അല്ല ച
ഉം ചെറുനാരങ്ങ പത്തെണ്ണം, ഒരു പത്തെണ്ണമൊക്കെ മതി കേട്ടോ.
ആ ഇരുപത് അല്ല പത്ത്.
വേണ്ട കേട്ടോ, അത്രയൊന്നും വേണ്ട, വെള്ളം കുടിക്കാനാ.
എന്നാ പിന്നെ ചക്കയോ എന്നാ കണ്ടോ?
ചക്കി ഫ്രഷ് ആട്ട, വേറൊന്നുമില്ല.
ആ അത് പിന്നെ വേറൊന്നുമില്ലല്ലോ.
ഈ ചക്കി ഫ്രഷ് ഫ്രഷ് ആണോന്ന് എങ്ങനെ അറിയണേ?
ശരി.
അതാ കവറയിലുണ്ട്.
ആ കവറിൽ എഴുതിയേക്കണ ഫ്രഷ് എന്ന് എഴുതിയ ഫ്രഷ് ആണോ?
ഓടാ ആ നല്ല ഗോതമ്പൊടിയാ.
ഈ ചക്കി ഫ്രഷ് എന്ന് പറഞ്ഞാ
ഏതോ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഫ്രഷ് ഫ്രഷേ.
ഉം, മഹിമേലുണ്ട്. മഹിമേന്ന് ഞാൻ മേടിക്കുമ്പോ കിട്ടുന്നേ.
ആണോ? എന്നാ ഞങ്ങള് പോട്ടെ, ശരി എന്നാ ബൈ.
അമ്മേ പിന്നെ എന്നാ അമ്മേ കോഴിക്കറി
ഉം.
മമ്മി,
പിന്നെ ഇവിടെ മഹിമേ
ഞാൻ
മമ്മിക്ക് ഒരു മമ്മി
കിടന്നുണ്ടല്ലോ, ക്രഷ് ചെയ്ത് മറ്റേ വത്തൽമുളകില്ലേ, ക്രഷ് ചെയ്ത് കണ്ട് പൊടി ഈ ചുമ്മാ അങ്ങനെ.
വലിയ പറ്റമുളക് കൊടുത്തിട്ട് അമ്മ അത് ക്രഷ് ചെയ്തെടുത്തു.
അതല്ല,
മെറ്റലോ?
മറ്റേ
വറ്റൽ, വറ്റൽ മുളകെന്ന് കേട്ടിട്ടില്ലേ ചേട്ടാ?
വറ്റൽമുളക്.
അതിന്റെ ഒരു ചെറിയ പാക്കറ്റ് എടുത്തോ.
ഇവിടുത്തെ അടുക്കളയിൽ ഇതൊക്കെ എന്തൊക്കെയാണോ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്?
മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് നമുക്ക് അതിനകത്ത് ഇച്ചിരി ഇടാം.
Okay done. എന്നിട്ട് ഇതൊക്കെ വറ്റൽമുളക് വരെ ചെറുനാരങ്ങ വരെ എല്ലാം ഇരിക്കുവോ?
ഉം, അപ്പോ
ഇത് വല്ല വല്ല നടക്കുമോ ഇതൊക്കെ?
ചക്കി ഫ്രഷ് ആ നടക്കുവോ? നടക്കണം. എന്നാ പോയി വാ.
ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ?
ആ,
ഏ നമ്മൾ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് മമ്മിയുടെ വർക്കൗട്ട് ഇന്നത്തെ എന്തായിരുന്നു? മമ്മിയുടെ ടി- ഇന്നത്തെ ടിപ്പൊന്ന് കേൾക്കട്ടെ.
മമ്മി ഇന്ന് വണ്ടിയും കൊണ്ട് വണ്ടി ഓടിക്കാൻ പോയി. അത് തന്നെയാണ് ഇന്നത്തെ
ഏ ഇന്നത്തെ മമ്മിയുടെ വർക്കൗട്ട് എന്നാ മമ്മി ചെയ്തതെന്ന്?
അങ്ങനെ വർക്കൗട്ടും ചെയ്യാൻ ഓർത്തണ്ട.
അതെ,
അല്ലേ നടക്കാൻ പോകാറുണ്ട്, ഇന്ന് പോയില്ല.
ആഹാ,
നടക്കാൻ പോകാറുണ്ട്, രണ്ട് കിലോമീറ്റർ നടക്കും
ആ Good girl.
ഗുഡ് ഗൈ.
ഞാനും അപ്പനും കൂടെ.
രാവിലെ പോയോന്ന്?
ഇന്ന് പോയില്ല, ഇന്നലെ പോയി.
അപ്പന്റെ കൂടെ പോയാൽ നടപ്പായിരിക്കില്ല, ഓട്ടോ ആയിരിക്കും.
ആ അപ്പന
അപ്പൊ അങ്ങനെ പോ പോ
നല്ല സ്പീഡാ.
അപ്പനെന്ത് മീ?
കൊച്ചിന്റെ അടുത്ത്.
ആണോ?
ആ
ആ, എന്നാ അപ്പം കൊച്ചിൻ്റെ അടുത്തിരിക്കട്ടെ. ഞങ്ങൾ ജസ്റ്റ് ടൗണിലൊന്ന് പോയിട്ട് ഒന്ന് ചില്ല് ചെയ്തിട്ട് ഇപ്പോൾ വരാം.
വേഗം വന്നേക്കണം.
അമ്മ വരുന്നുണ്ടോ?
അതെ, ചില്ലിങ്ങന്ന് അല്ലേ?
അപ്പോൾ ബൈ.
അമ്മ വരുന്നുണ്ടോ?
ഞാനില്ല.
ആയനാ
ഏയ് ഞാനില്ല, ഞാൻ കൊച്ചിന്റെ അടുത്തൊന്നും അടുത്തേക്കില്ല.
ആയനാ ആഹാ, എന്നാൽ അമ്മ കൊച്ചിൻ്റെ അടുത്തിരിക്ക്, അപ്പൻ അമ്മയുടെ അടുത്തിരിക്ക്. ഞങ്ങൾ ഞങ്ങളൊന്ന് പോയി കറങ്ങിയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. ഇതുപോലത്തെ വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ വീണ്ടും കാണാം.
ഞാൻ ഇവിടെ ഒരു കാര്യം ലാസ്റ്റ് പറയട്ടെ, ഞാൻ വരുമ്പോ തന്നെ കൊച്ചിനെ മേടിച്ചെടുക്കുന്നു കേട്ടോ.
ബൈ.
അതുവരെ ഞാൻ നോക്കാൻ തരുള്ളൂ.
അതുകൊണ്ട് അയ്യാടി ചുമ്മാ വരണ കേട്ടോ. അയ്യ കൊള്ളി. ആ കൊച്ചിനെ നോക്കുന്ന.
എന്നാ ശരി എന്നാ കേട്ടോ, അതുവരെ നന്നായിട്ട് നോക്കിക്കോ.
ആ ആ
എന്നാൽ പോട്ടെ, പോയിട്ട് വരാം.
കള്ളിപ്പെണ്ണേ കേട്ടാ.
ടാറ്റാ, പോവാണേ.